കൂട്ടാറിൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേർക്ക് കടന്നലുകളുടെ കുത്തേറ്റു. പുത്തൻപുരക്കൽ ഗിരീഷിനും ഭാര്യയ്ക്കും മകനുമാണ് വീടിന് സമീപം കൂടുകൂട്ടിയ കടന്നലുകളുടെ ആക്രമണമുണ്ടായത്. കടന്നലുകൾ ആക്രമിച്ച ഇവരുടെ വളർത്തു നായകളും ചത്തു. ഗുരുതരമായി കുത്തേറ്റ ഗിരീഷിനെ നെടുങ്കണ്ടം താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു.
കഴിഞ്ഞ ദിവസമാണ് സംഭവം നടന്നത്. ഗിരീഷിന്റെ വീടിന്റെ സമീപത്തായി കടന്നലുകൾ ഒരാഴ്ച മുമ്പ് കൂടുകൂട്ടിയിരുന്നു. വ്യാഴാഴ്ച രാവിലെ കൂട്ടിലുള്ള വളർത്തുനായയുടെ കരച്ചിൽ കേട്ടാണ് ഗിരീഷ് പുറത്തിറങ്ങിയത്. വളർത്തുനായകളെ കൂട്ടമായി കടന്നലുകൾ ആക്രമിക്കുന്നത് കണ്ട് കൂട് തുറക്കുന്നതിനായി എത്തിയ ഗിരീഷിനെയും കടന്നലുകൾ ആക്രമിച്ചു. തുടർന്ന് വീടിനുള്ളിലേക്ക് ഓടിക്കയറിയ ഗിരീഷ് തുണി കൊണ്ട് ശരീരം പൊതിഞ്ഞ ശേഷം വീണ്ടും നായ്ക്കളെ കൂട്ടിൽ നിന്നും പുറത്തിറക്കുന്നതിനിടയിൽ വീണ്ടും കുത്തേറ്റു. ഇതിനിടയിൽ ഭാര്യ രശ്മിയും മകൻ ആദർശും ഗിരീഷിനെ സഹായിക്കുവാനായി എത്തുകയും ഇവർക്കും കുത്തേൽക്കുകയുമായിരുന്നു. നായകളെ തുറന്നുവിട്ട ശേഷം ഇവർ നെടുങ്കണ്ടത്തെ ആശുപത്രിയിൽ ചികിത്സ തേടി. ഇതിനിടയിൽ കുത്തേറ്റ നായകൾ ചത്തു. കടന്നലുകളുടെ ആക്രമണം മൂലം വീട്ടിനുള്ളിലേക്ക് കയറുവാനാവാത്ത സ്ഥിതിയിലാണ് ഈ കുടുംബം.
കഴിഞ്ഞ ദിവസം രാവിലെ ഒരു ആറ് മണിയൊക്കെ ആയപ്പം കടന്നൽക്കൂട് ഇവിടെ നിന്ന് ഇളകി വന്ന് പട്ടിക്കൂട് മൊത്തം പൊതിഞ്ഞ്, പൂച്ചപ്പട്ടി ഉണ്ടായിരുന്നു, അതിനെ മൊത്തം പൊതിഞ്ഞ് അതിനെ രക്ഷിക്കാനായിട്ട് പോയി. അച്ഛനിട്ടും എനിക്കിട്ടും ഒക്കെ കുത്ത് കിട്ടി നിറച്ച്. പട്ടികൾ രണ്ടും കുത്ത് കിട്ടി ചത്തു. അപ്പം തന്നെ രണ്ട് പട്ടിയും ചത്തു. അച്ഛൻ അന്ന് തൊട്ട് ആശുപത്രിയിലാണ്. എനിക്കും ഞങ്ങൾ മൂന്ന് പേര് ആശുപത്രിയിൽ തന്നെ. അച്ഛനപ്പോൾ ശ്വാസം മുട്ടലും നെഞ്ചുവേദനയൊക്കെ ആയിട്ട് ഇങ്ങനെ. അപ്പം ഞങ്ങളെ ഇപ്പോൾ വീട്ടിലോട്ട് അടുപ്പിക്കുന്നില്ല ഈച്ച. വീടിൻ്റെ ഫ്രണ്ടിൽ തന്നെ ചുറ്റി ചുറ്റി ഈച്ച കടന്നൽ വലിയ കടന്നൽ നിൽക്കുക. അപ്പം ഞങ്ങളെ അങ്ങോട്ട് അടുപ്പിക്കുന്നില്ല. കൂട് നാട്ടുകാർ കത്തിച്ചു, പക്ഷെ എന്നാലും ഈച്ച പോവാതെ അവിടെ തന്നെ ഇങ്ങനെ ഈച്ച നിൽക്കുക. പെരക്കകത്ത് കയറുന്ന പറഞ്ഞാൽ അപ്പുറത്തെ വീടിൻ്റെ മതിലൊക്കെ ചാടി വന്ന് പുറകുവശം വഴിയാണ് ഇപ്പം പെരക്കകത്ത് കയറുന്നത്. ഫ്രണ്ട് വഴി ഞങ്ങൾക്ക് കയറാനൊന്നും പറ്റത്തില്ല. ഞങ്ങളെ മൂന്ന് പേരവിടെ മണം അടിച്ചാൽ ഞങ്ങളെ കുത്താൻ തന്നെ ഓടിക്കുക.
നെടുങ്കണ്ടത്തെ ആശുപത്രിയിൽ ചികിത്സയിലുള്ള ഗിരീഷിനെ ഇനിയും ഡിസ്ചാർജ് ചെയ്തിട്ടില്ല. ഇതേസമയം നാട്ടുകാരുടെ നേതൃത്വത്തിൽ ഇന്നലെ രാത്രിയിൽ കടന്നൽക്കൂട് കത്തിച്ചുവെങ്കിലും പുലർച്ചെ വീണ്ടും കടന്നലുകൾ കൂട്ടമായെത്തി. ഇതോടുകൂടി അയൽപ്പക്കത്തുള്ള വീട്ടുകാർക്ക് കൂടി പുറത്തിറങ്ങുവാൻ പറ്റാത്ത സ്ഥിതിയാണ്. News bureau, Udumbanchola.